നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ തീർച്ചയായിട്ടും ഓൺ ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്ങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. നമ്മളൊക്കെ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. പലപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഡാറ്റകൾ ഒക്കെ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ ക്യാച്ച് ചെയ്ത് കൊണ്ടുപോവുകയും, പ്രത്യേകിച്ച് നിങ്ങളൊരു സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഓപ്പൺ ചെയ്ത സൈറ്റിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റായിട്ട് മറ്റേതെങ്കിലും സൈറ്റിലേക്ക് പോകും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഫോട്ടോ വീഡിയോ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങളൊരു വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ച് ആ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളറിയാതെ മറ്റൊരു വെബ്സൈറ്റിലേക്ക് പോകും. അത് ചിലപ്പോൾ തേർഡ് പാർട്ടി വെബ്സൈറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തിക്കൊണ്ടു പോകാൻ കാരണമാകുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു ഓൺ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിംഗ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ആ സെറ്റിംഗാണ് പരിശോധിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗാണ്. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാം. അതിൽ കുറച്ച് താഴേക്ക് വരുമ്പോൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മൂന്നാമത്തത് കാണുന്ന തേർഡ് പാർട്ടി കുക്കീസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ചെയ്തു വെക്കേണ്ടത് മൂന്നാമത്തെ ഓപ്ഷനാണ്, Block third party cookies. നിങ്ങൾ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റിലേക്ക് ബ്രൗസ് ചെയ്ത് പോകുമ്പോൾ അതിൽ നിങ്ങളുടെ ഡാറ്റകൾ കുക്കീസ് വഴിയാണ് നിങ്ങൾ പോകുന്ന വെബ്സൈറ്റുകൾ നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തുന്നത്. അങ്ങനെ ഡാറ്റ ചോർത്താതിരിക്കാൻ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you friends.